കാണുമ്പോൾ ഇതൊരു ചട്ടിച്ചോറായിട്ട് തോന്നും നിങ്ങൾക്ക്, പക്ഷേ ഇത് ചട്ടിച്ചോറൊന്നും അല്ല കേട്ടോ. ഇതൊരു മിഡിൽ ഈസ്റ്റേൺ ഡിഷാണ്, Lebanese chicken hashweh. Middle ഈസ്റ്റിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതിന്റെ ഒറിജിൻ, അതായത് കണ്ടുപിടിക്കപ്പെട്ടത് ലെബനനിലാണെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ഈ ഹഷ്വേ എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം സ്റ്റഫ് ചെയ്തു എന്നാണ്. ചിക്കനിലും ബീഫിലും മട്ടനിലൊക്കെയാണ് ഈ ഒരു ഡിഷ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഇത് കൊച്ചിയിൽ അവൈലബിൾ ആയിട്ട് എനിക്കറിയാവുന്നത് ബാബറേബിയയിലാണ്, പനമ്പിള്ളി നഗറിലുള്ള ബാബറേബിയയിലാണ്. അവിടെ ഇതിന്റെ പേര് കപ്പാമ ചിക്കൻ എന്നാണ്. ഇതിൽ റൈസിനാണ് കൂടുതൽ ഫ്ലേവർ. ടോപ്പിലുള്ള ചിക്കനോ ബീഫോ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. അതേപോലെ വെജിറ്റബിൾസും ഉണ്ടാവും. ഇത് ഒരെണ്ണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും.
മിക്സ് ചെയ്യണോ? മതിയോ?
അപ്പോൾ ഇനി കൊച്ചിയിൽ വരുമ്പോൾ ഈ ഒരു സംഭവം ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ടു നയൻറ്റി ഫൈവ് ആണ് ചിക്കന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പേജ് ഫോളോ ചെയ്യുക.